Hello, welcome to my YouTube channel. ഇന്നൊരു സൺഡേ ആണ്. സൺഡേ ആയിട്ടൊരു ചെറിയൊരു ട്രാവൽ ബ്ലോഗ് എടുക്കാന്നൊരു പ്ലാന്. പ്ലാനൊന്നും നേരത്തെ പ്ലാൻ ചെയ്തതൊന്നുമല്ല, സഡൻലി വന്നതാണ്. ഞങ്ങൾ ഞാനും എൻ്റെ സിസ്റ്ററും ഒരു ഫ്രണ്ടും കൂടെ മംസാർ ബീച്ചിലോട്ട് പോവാണ്. നമുക്ക് ഫുള്ളൊന്നും കവർ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ മംസാർ ബീച്ചിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽക്കിസൈസിൽ നിന്ന്, വെച്ചാൽ എൻ്റെ റൂമിൽ നിന്ന് ഒരു ടെൻ മിനിറ്റ്സ് ഉള്ളിയേ ഉള്ളൂ കാറിന് പോകാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിന്യൂ ചെയ്ത് കാണുക. ഈ മംസാർ ബീച്ചിലെ അഞ്ച് ബീച്ചുകളുടെ സംഗമമാണ്. ഈ ദുബായിയുടെയും ഷാർജയുടെ ഒരു അതിർത്തി പ്രദേശമാണ് ഇത്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പോകാൻ പോകുന്നത് ദുബായിയുടെ ബീച്ചിലോട്ടാണ് പോകുന്നത്. പിന്നെ ഈവനിങ്ങൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പതുക്കെ പോകാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അവനൊരാവശ്യത്തിന് വേണ്ടി ഞങ്ങളുടെ വന്നതായിരുന്നു. അവനല്ല, ഞങ്ങൾക്കൊരാവശ്യത്തിന് വേണ്ടി വിളിച്ചതായിരുന്നു. പക്ഷേ എന്തായാലും വന്നതല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് അവനോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ മൂന്നുപേരും കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്. വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ, അത് ഈവനിങ് ടൈമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്കും ക്ലാരിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരുമല്ലോ. ഫൈവ് തേർട്ടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോയ്ക്കും ചെറുതായിട്ട് ക്ലാരിറ്റി എല്ലാം കുറഞ്ഞ് വരും. സന്ധ്യയായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ സൺസെറ്റും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണിക്കാം. പിന്നെ മംസാർ ബീച്ച് എന്ന് പറയുന്നത് ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു പ്ലേസാണ്. പിന്നെ ഇവിടെ കുളിക്കാനും സൺബാത്തിനും ഒക്കെ പ്രത്യേകം പ്രത്യേകം സ്ഥലമുണ്ട്. പിന്നെ ഫിഷിങ് ചെയ്യാൻ പറ്റും, ബോട്ടിങ് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ളതുണ്ട്. പിന്നെ നടക്കാനും പിന്നെ എക്സസൈസ് ചെയ്യാനും വർക്കൗട്ട് ചെയ്യാനും ഒക്കെ പ്രത്യേകം പ്രത്യേകമാണ്. അത് ഞങ്ങൾ വന്നിട്ടുണ്ട് മംസാർ ബീച്ചിൽ. ഞാൻ പറഞ്ഞല്ലോ അഞ്ച് ബീച്ചുകളുടെ സംഗമമാണ്. അതിലൊരു ഭാഗത്ത് മാത്രമാണ് ഞങ്ങൾ വന്നത്. കാരണം വെച്ചാൽ ഈ ഒരു സമയത്ത് വന്നതുകൊണ്ട് നമുക്ക് എല്ലായിടവും ഒന്നും കവർ ചെയ്യാൻ പറ്റത്തില്ല. ഈവനിങ് ഒരു ടൈം ആയതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് ടൈം നമുക്കിതിൻ്റെ നല്ല ഡീറ്റെയിൽ വീഡിയോ തന്നെ ഇടാം. ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ നടന്ന് ബീച്ചിൻ്റെ സൈഡിലോട്ട് പോവുകയാണ്. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ പറയാൻ, നമുക്ക് നടക്കാൻ പ്രത്യേകം ട്രാക്കുണ്ട്, പിന്നെ സൈക്ലിങ്ങിന് പ്രത്യേകം ട്രാക്കുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വീൽ ചെയറിൽ വരുന്നവർക്കില്ലേ, അവർക്കും ഈ ബീച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ട്രാക്ക് കാര്യങ്ങളും എല്ലാം ഇവിടുത്തെ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇവിടുത്തെ ഫെസിലിറ്റീസ് നമുക്കുണ്ട്. ഞങ്ങൾ നടന്ന് ബീച്ചിൻ്റെ സൈഡിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാമല്ലോ. അവിടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ഇരിക്കാം. ദേ സിസ്റ്റർ പറയുന്നുണ്ട് നമുക്ക് കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന്. ഞാൻ പറയുന്നല്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്ന് വെച്ചാൽ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുളിക്കുന്ന ആൾക്കാർക്ക് കുളിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുളിക്കാൻ വേണ്ടി അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കുളിക്കാനോ അങ്ങനെ ഒരു പ്ലാനൊന്നുമില്ല. പിന്നെ ഒത്തിരി ആൾക്കാർ ഇവിടെ കുളിക്കുന്നുണ്ട്. അവർ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നമുക്ക് ഡ്രസ്സ് മാറാനും പിന്നെ സെപ്പറേറ്റ് കുളിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മന്തൊക്കെ ആവും. അപ്പോൾ ക്ലൈമറ്റൊക്കെ ഒന്ന് അങ്ങോട്ട് ചേഞ്ച് ആവും. അപ്പോൾ അത്യാവശ്യം ചൂട് കുറഞ്ഞു വരുന്നുണ്ട്. ആ ഒരു മന്തൊക്കെ ആകുമ്പോൾ നമുക്ക് കുളിക്കാൻ കുറച്ചും കൂടെ ആ ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആയി തണുപ്പൊക്കെ ആയി തുടങ്ങും. അപ്പോൾ ഈവനിങ് ടൈമിലൊക്കെ കുളിക്കാനൊരു നല്ലൊരു നല്ലൊരു എന്താണ് പറയുക എനർജിയൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ അത്യാവശ്യം ആൾക്കാർ കുളിക്കുന്നുണ്ട്, എന്നും വെച്ച് കുറവൊന്നുമില്ല, ഒത്തിരി ആൾക്കാർ കുളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറയാം, എനിക്ക് ജുമേറ ബീച്ചിനെക്കാട്ടും എനിക്കിഷ്ടം ഇവിടെ വേറൊരു ബീച്ചാണ് ജുമേറ, മംസാർ ബീച്ച് തന്നെ. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതും അല്ലെങ്കിൽ ഉള്ളൊരു ബീച്ച് തന്നെയാണിത്. കുറച്ചും കൂടെ ജുമേറ ബീച്ചിൽ കുറ കുറച്ചും കൂടെ യൂറോപ്യൻസ് അങ്ങനെയുള്ള ആൾക്കാരാണ് വരുന്നത്. മംസാർ ബീച്ചിൽ എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാരും വരാറുണ്ട്. ഇവിടെ ഞാനൊരു കാര്യം പഠിച്ചു. ഇവിടെ വന്നതിന് ശേഷം പണ്ട് എന്തെങ്കിലുമൊക്കെ നാട്ടിൽ ഉത്സവം വരണം, അല്ലെങ്കിൽ ലൈക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഓണം അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ കൂടുതലും എല്ലാം എൻജോയ് ചെയ്യുന്നത് അല്ലെങ്കിൽ സെലിബ്രേറ്റൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. എല്ലാ വീക്കെൻഡും, അത് ചിലപ്പോൾ സൺഡേ ആകാം, സാറ്റർഡേ ആകാം, വീക്ക് മീൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഓഫുള്ള ദിവസമാണെങ്കിലും ഈ ഓഫുള്ള ദിവസം എന്ന് പറയുന്നത് ഇവിടെ ഉള്ളവർ ഭയങ്കരമായിട്ട് അത് എൻജോയ് ചെയ്യും കേട്ടോ. എന്ത് വിഷമമുണ്ടെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും എല്ലാവരും അതൊക്കെ മറന്നിട്ട് ആ വീക്കെൻഡ് എൻജോയ് ചെയ്തിട്ട് മൺഡേ പോയി ജോലി ചെയ്യുന്ന സുഖമൊന്ന് വേറെ തന്നെ കേട്ടോ. പിന്നെന്താണ്, ഞങ്ങൾക്ക് പോകാൻ സമയമായി. സന്ധ്യ മയങ്ങി രാത്രി വരാൻ തുടങ്ങി. ഇതാ ഞങ്ങൾക്ക് പോകാൻ സമയമായി. അപ്പോൾ thank you for watching my video.